പരബ്രഹ്മസ്വരൂപനായ ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവ പാദകമലങ്ങളിൽ ശതകോടി പ്രണാമം. ശിവഗിരി മഠത്തിലെ മഹാഗുരുപൂജ. ശിവഗിരി മഠത്തിൽ ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവന്റെ കൽപ്പന അനുസരിച്ച് അനുഷ്ഠിച്ചു പോരുന്ന ഏറ്റവും മഹിമയാർന്ന പൂജാ സംവിധാനമാണ് ഗുരുപൂജാ സമ്പ്രദായം. ശിവഗിരി ദർശിക്കുവാൻ എത്തിച്ചേരുന്ന ഭക്തജനങ്ങൾ അഭിഷ്ടസിദ്ധിക്കായി പൂജ നടത്തുകയും തുടർന്ന് ഗുരുസന്നിധിയിലിരുന്ന് ഭക്ഷണം പ്രസാദമായി സ്വീകരിക്കുകയും ചെയ്യുന്നു. ഇന്നും പിന്തുടരുന്ന ഈ ഗുരുപൂജാ സമ്പ്രദായത്തിൽ പങ്കുകൊണ്ട് അഭിഷ്ടസിദ്ധി കൈവരിക്കുവാൻ ദിവസവും ആയിരക്കണക്കിന് ആളുകൾ ശിവഗിരിയിൽ എത്തിച്ചേരാറുണ്ട്. ശിവഗിരിയിലെ ഗുരുപൂജാ സമ്പ്രദായം ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവൻ സശരീരനായിരുന്ന കാലം മുതൽക്കേ ഉണ്ടായിരുന്ന ഒരു പുണ്യകർമ്മമാണ്. അക്കാലത്ത് ഇന്നത്തെ പോലെ എല്ലാ ദിവസവും ഗുരുപൂജ ഉണ്ടായിരുന്നില്ല. ഭക്തജനങ്ങൾ അവരുടെ ജന്മദിനത്തിലും മറ്റെന്തെങ്കിലും വിശേഷ അവസരങ്ങളിലും കുഞ്ഞുങ്ങൾക്ക് ചോറൂണ്, വിദ്യാരംഭം തുടങ്ങിയ അവസരങ്ങളിൽ ആയിരുന്നു ഗുരുപൂജ നടത്തിയിരുന്നത്. അന്നൊരു ദിവസത്തെ ഗുരുപൂജയ്ക്ക് 5 രൂപയായിരുന്നു. പൂജയുടെ പ്രസാദം ഉച്ചഭക്ഷണമാണ്. അതിനുള്ള നേരമാകുമ്പോൾ ഉച്ചത്തിൽ മണിയടിച്ച് ഭക്തജനങ്ങളെ അറിയിക്കുകയാണ് പതിവ്. അപ്പോൾ ഗുരുപൂജ നടത്തുന്നവരും മറ്റു ഭക്തന്മാരും ആശ്രമത്തിലെ അന്തേവാസികൾ, സന്യാസി ശ്രേഷ്ഠന്മാരും എല്ലാം ഊട്ടുപുരയിലെത്തി നിരനിരയായി ഇരിക്കുമായിരുന്നു. അതിൽ ഒന്നാം നിരയിലെ ഏറ്റവും ആദ്യമുള്ള ഒരു പീഠത്തിൽ ആദ്യത്തെ ഇലയിട്ട ശേഷമാണ് മറ്റുള്ളവർക്ക് ഇലയിട്ടിരുന്നത്. പിന്നിലുള്ള മറ്റൊരു പീഠത്തിൽ സ്വാമി തൃപ്പാദങ്ങൾ ആസനമാകുമ്പോൾ സകലരും എഴുന്നേറ്റ് വണങ്ങുമായിരുന്നു. അതിനുശേഷമാണ് എല്ലാവരും അവരവരുടെ സ്ഥാനങ്ങളിൽ ഇരിക്കുന്നത്. അതിനുശേഷം സന്യാസി ശ്രേഷ്ഠന്മാർ ചേർന്ന് ഒരു പ്രാർത്ഥന നടത്തും. അപ്പോൾ അവിടമാകെ ചന്ദനത്തിരിയുടെയും കർപ്പൂരത്തിൻ്റെയും സുഗന്ധം നിറഞ്ഞു കവിയും. പ്രാർത്ഥനയ്ക്കൊടുവിൽ അന്നത്തെ വിഭവങ്ങൾ ഒന്നൊന്നായി ആദ്യം തൃപ്പാദ സന്നിധിയിൽ ഇട്ട ഇലയിൽ വിളമ്പും. തുടർന്ന് മറ്റിലകളിലും ചോറും കറികളും മുറപ്രകാരം വിളമ്പും. അങ്ങനെ തൃപ്പാദങ്ങൾക്കൊപ്പം കഴിക്കുവാനുള്ള പുണ്യ അവസരമാണ് ശിവഗിരിയിലെ ഗുരുപൂജയിലൂടെ ഭക്തജനങ്ങൾക്ക് കിട്ടിയിരുന്നത്.
ഇന്നും ശിവഗിരിയിലെ ഗുരുപൂജ ആ സങ്കല്പത്തോടു കൂടിയാണ് നടന്നു വരുന്നത്. ഗുരുപൂജ ഹാളിലെ അലങ്കരിച്ച മണ്ഡപത്തിൽ പ്രതിഷ്ഠിച്ചിട്ടുള്ള ഗുരുദേവ വിഗ്രഹത്തിനു മുന്നിൽ ഇലയിട്ട് ഭക്ഷണം വിളമ്പി വെച്ച് നിലവിളക്ക് കൊളുത്തി വെച്ച് സുഗന്ധദ്രവ്യങ്ങൾ പുകച്ചും സന്യാസി ശ്രേഷ്ഠന്മാരും ബ്രഹ്മചാരികളും ചേർന്ന് പ്രാർത്ഥന നടത്തുന്നു. അതോടെയാണ് ഗുരുപൂജ തുടങ്ങുന്നത്. അപ്പോൾ ഹാളിലുള്ള മുഴുവൻ പേരും എഴുന്നേറ്റ് തൃപ്പാദങ്ങൾക്ക് മുന്നിലെന്ന പോലെ ഭക്തിപൂർവം വന്ദിച്ചു നിൽക്കും. പിന്നീട് ഗുരുപൂജ പ്രസാദം ഭക്ഷണം കഴിക്കുവാൻ ഇരിക്കുന്നവർക്കെല്ലാം പ്രസാദമായി പങ്കുവച്ച് നൽകുകയാണ് ചെയ്യുന്നത്. അതിലൂടെ തൃപ്പാദങ്ങൾ ആഹരിച്ചതിൻ്റെ ഒരംശം കഴിക്കുന്നു എന്നാണ് സങ്കല്പം. എല്ലാ ഗുരുഭക്തർക്കും അവരവർ ആഗ്രഹിക്കുന്ന ദിനത്തിൽ തങ്ങളുടെ മുഴുവൻ കുടുംബാംഗങ്ങളുടെയും പേരിൽ ശിവഗിരി മഠത്തിൽ ഈ ഗുരുപൂജ നടത്താവുന്നതാണ്. വളരെ മഹത്വമേറിയതും ഐശ്വര്യസമ്പൂർണമായ പൂജയാണ് മഹാഗുരുപൂജ. ഓം.